ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഡ്രൈവിങ്ങിൽ മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യമാണ്, ഒരു ട്രിക്കാണ്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തില്ല. പക്ഷെങ്കിൽ വാഹനം സ്ഥിരമായിട്ട് ഓടിച്ച് കുറേയധികം കാലം വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ ടെക്നിക്ക് അവരുടെ ഉള്ളിൽ ഉണ്ടാകും. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രിക്കാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഒരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ എപ്പോഴാണ് ഗിയർ അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതായത് വണ്ടി ഓടിക്കുന്ന സമയത്ത് റോഡ് നോക്കി ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇങ്ങനെ ഗിയർ ഇടും, ഗിയർ ഡൗണും ഒക്കെ ചെയ്യും. പക്ഷെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഏത് ടൈമിലാണ് ഇടേണ്ടതെന്ന് ഉള്ളൊരു സംശയം വരും. ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും ഗിയർ ഇടുന്നത്. അപ്പോൾ വണ്ടി ഓഫായി പോകുന്ന ഒരു സാഹചര്യം പല ആൾക്കാർക്കും വരാറുണ്ട്. അതുപോലെ തന്നെ ടൈമിങ്ങിൽ ഉദ്ദേശിക്കുന്ന ഗിയർ ഈ റോഡിൽ ഏതാണ് ഇടേണ്ടതെന്ന് പെട്ടെന്നൊരു കൺഫ്യൂഷൻ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഓരോ റോഡ് കാണുമ്പോൾ വരുന്ന ഗിയർ ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത് ഏത് ഗിയർ ഇടണം എന്നുള്ളൊരു സംശയം പല ആൾക്കാർക്കും വരാറുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അപ്പോൾ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് വാഹനം എന്തായാലും ഒന്ന് ഓടിച്ചു തുടങ്ങാം. വാഹനം ഓടിച്ചു തുടങ്ങുന്ന സമയത്ത് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കും അത്യാവശ്യം ബേസിക് ഐഡിയ ഉള്ളവർക്കും ഗിയർ എങ്ങനെ ഇടണമെന്ന് കറക്റ്റായിട്ടൊരു ധാരണയുണ്ട്. ഫസ്റ്റ് കൊടുക്കണം, റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ സെക്കൻഡ് കൊടുക്കണം, ഗിയർ ഡൗൺ ചെയ്യണം, ഇതൊക്കെ ഒരു ഏകദേശം ഐഡിയ ഉണ്ട്. പക്ഷെങ്കിൽ ഈ ഒരു ഐഡിയ വെച്ച് ഓടിക്കുന്ന സമയത്തും പല ആൾക്കാർക്കും വണ്ടി ഓടിക്കുമ്പോൾ ഒന്നെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് ഓഫായി പോകും, അല്ലെങ്കിൽ ഗിയർ ഇടുന്ന സമയത്ത് ജെർക്ക് വരും. ചില സമയത്ത് ഈ നമ്മൾ ഓടിച്ചു പോകുന്ന ആ റോഡിൻ്റെ അവസ്ഥ വരുമ്പോൾ ഇവിടെ ഏത് ഗിയർ കൊടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ലഭിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇത് സംഭവിക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെ കറക്റ്റായിട്ട് ഒഴിവാക്കി ഏറ്റവും നന്നായിട്ട് ഡ്രൈവ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ബ്രേക്കിൽ കാല് വരുന്നു, ക്ലച്ച് നമ്മൾ ചവിട്ടി പിടിക്കുന്നു, വാഹനത്തിൻ്റെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഞാൻ വാഹനം എടുക്കുന്നത് മുതൽ തന്നെ പറയാം. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. നിങ്ങൾക്കറിയാലോ, നമ്മളൊരു വാഹനം എപ്പോഴും എടുക്കുന്നത് ഫസ്റ്റ് ഗിയറിലായിരിക്കും. അതായത് നിർത്തിയ വാഹനം എടുക്കുന്നത് ഫസ്റ്റ് ഗിയറിലായിരിക്കും. അതിൻ്റെ കാര്യവും നിങ്ങൾക്കൊരു ധാരണയുണ്ടാവും. കാരണം നമുക്കിത്തരത്തിൽ ഒരു വാഹനത്തെ നിന്ന് കിടക്കുന്ന ഒരു വാഹനത്തെ നീക്കണമെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ളൊരു പവർ നമുക്ക് വേണം. അതിന് എപ്പോഴും ഫസ്റ്റ് ഗിയർ നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ ഒരു വാഹനത്തെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ കഴിയത്തുള്ളൂ. അതായത് വണ്ടി ഓഫ് ആകാതെയും നമുക്ക് പതിയെയും നമ്മുടെ ഒരു കൺട്രോളിൽ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി വാഹനം നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കാൻ പോവുകയാണ്. നിങ്ങൾ നോക്കുക, ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു.
പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഞാനിത് ഇതുപോലെ വണ്ടി പതിയെ അങ്ങോട്ട് എടുത്തു. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി പതിയെ എടുത്തു. ഓക്കെ, ഇനി ഇങ്ങനെ എടുത്തതിന് ശേഷം ഒരുപാട് പേർക്കുള്ള സംശയമാണ്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ വരികയാണ്. ഇപ്പം നിങ്ങൾ റോഡ് നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇത്തരത്തിൽ റോഡിൽ വരികയാണ്. അപ്പോൾ ഇത്തരത്തിൽ റോഡിൽ വന്നു കഴിയുമ്പോൾ പല ആൾക്കാർക്കുള്ളൊരു സംശയമാണ്, ഇപ്പോൾ ഉടനെ തന്നെ സെക്കൻഡ് കൊടുക്കാനായിട്ട് കഴിയുമോ, ഇനി വണ്ടി എടുത്താൽ ഉടനെ ആയിരുന്നോ സെക്കൻഡ് കൊടുക്കേണ്ടത്, ഇങ്ങനെ ഒരു സംശയം വരും. അപ്പം ഈ സംശയം തന്നെ ആദ്യം നിങ്ങൾ മാറ്റണം. ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് എപ്പോൾ കൊടുക്കണം, നിരപ്പ് റോഡിൽ തന്നെ കൊടുക്കണോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് നിരപ്പ് റോഡിലാണെങ്കിൽ ഉടൻ തന്നെ കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ചില സാഹചര്യത്തിൽ നമുക്ക് മുന്നിൽ മറ്റു വണ്ടികളോ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വണ്ടി ചിലപ്പോൾ സ്ലോ സ്ലോ ചെയ്ത് ഓടിക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് കൊടുക്കാനായിട്ട് നമുക്ക് താമസം വരും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കയറ്റത്തിലാണെങ്കിൽ നമുക്ക് സെക്കൻഡ് കൊടുക്കാം. എങ്ങനെ? ചെറിയ കയറ്റമാണെങ്കിൽ ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കുക. നന്നായിട്ട് കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. കണ്ടോ, ഇപ്പം ഞാൻ ആ കയറ്റത്ത് മെല്ലെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ഞാൻ വാഹനം മെല്ലെ എടുത്തു. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലേക്ക് നമ്മുടെ വണ്ടി ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്. കണ്ടോ? അപ്പം ചെറിയൊരു കയറ്റമാണെങ്കിലും നമുക്ക് ചെറിയൊരു മൂവ്മെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. അപ്പം മൂവ്മെൻറ്റ്സ് കൊടുക്കുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മൂവ്മെൻറ്റ്സ് കൊടുക്കുകയും അതുപോലെ തന്നെ ആ പെട്ടെന്ന് മൂവ്മെൻറ്റ്സ് നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് നിങ്ങൾ പഠിക്കണം. ഇപ്പം ഞാൻ അത് ഒന്നും കൂടെ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇപ്പം ഉദാഹരണം പറയാം, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം വീണ്ടും ഇവിടെ എടുത്തു. ഓക്കെ, ഇവിടെ ഞാനിങ്ങനെ എടുത്തു. ഇപ്പം എനിക്ക് പെട്ടെന്ന് സെക്കൻഡ് കൊടുക്കാനായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇല്ല. ഇതേ ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടിയും വരുന്നുണ്ട്. എന്നാൽ ഇവിടെ മുന്നിലായിട്ടൊരു വളവും ചെറിയ കയറ്റമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ സെക്കൻഡ് കൊടുക്കണം? ആദ്യം നല്ല മൂവ്മെൻറ്റ്സ് കൊടുക്കുക. കാരണം കയറ്റമായതുകൊണ്ടും നല്ല മൂവ്മെൻറ്റ്സ് അങ്ങ് കൊടുക്കുക. ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡും മേളിലേക്കായി കഴിയുമ്പോൾ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു കയറ്റമാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കുറച്ചിട്ട് ക്ലച്ച് പിടിച്ചാൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. അപ്പം ആ ഒരു സംശയം നിങ്ങൾക്ക് മാറിക്കിട്ടും. ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി സെക്കൻഡ് ഗിയറിൽ നമ്മളിങ്ങനെ പോവാണ്. ഓക്കെ, ഇനി തേർഡ് എപ്പോഴാണ് കൊടുക്കുന്നത്? തേർഡ് നല്ല നിരപ്പ് റോഡിലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ഒരു വളവിൽ കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തേർഡ് നമുക്ക് ഒരു നിരപ്പ് റോഡിലും ചെറിയ വളവായിട്ടുള്ള ഒരു നിരപ്പായിട്ടുള്ള റോഡാണെങ്കിലും നമുക്കിടാം, ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. ഇപ്പം നിങ്ങൾ നോക്കിയേ, സെക്കൻഡിൽ ഞാൻ ചെറിയ ഇറക്കം ഇറങ്ങി വരികയാണ്. ഇവിടെ ഒരു മുന്നിലായിട്ടൊരു വളവുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ ഒരു വണ്ടി വരുന്നുണ്ട്. വണ്ടി വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഗിയർ ഇടുന്നില്ല. പക്ഷേങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ വളവിൽ തന്നെ ഞാൻ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ഇതേ പെട്ടെന്ന് തേർഡിടുകയാണ്. അപ്പം നമ്മൾ സ്ട്രെയിറ്റ് റോഡിൽ തേർഡ് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൂവ്മെൻറ്റ്സ്. അത് ഗിയർ ഇടുമ്പോൾ എപ്പോഴും ഓർക്കണം, മൂവ്മെൻറ്റ്സ് കൊടുത്ത് മാത്രമേ ഗിയർ ഇടാവുള്ളൂ. അപ്പോൾ ഒരു തേർഡ് ഗിയറിൽ നമ്മൾ പോകുന്ന സമയത്ത് കുറഞ്ഞ പക്ഷം വണ്ടിക്ക് എത്ര കിലോമീറ്റർ സ്പീഡ് വരണം? ഒരു മുപ്പത് കിലോമീറ്റർ എങ്കിലും കുറഞ്ഞ പക്ഷമുള്ള ഒരു സ്പീഡ് വരണം. മുപ്പത് കിലോമീറ്റർ പോരാ, കുറച്ചും കൂടെ ആക്കിയാലും ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡാണെങ്കിലും ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. ഇപ്പം നിങ്ങൾ ഞാൻ അതൊന്നും കൂടെ കാണിക്കാം. ഇപ്പം ഞാൻ സെക്കൻഡിൽ ഇങ്ങനെ പോവാണ്. ഓക്കെ, ഇവിടെ ഒരു വളവുണ്ട്.
മുന്നിലായിട്ടൊരു കയറ്റമുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നാൽ നിങ്ങൾക്ക് തേർഡ് കൊടുക്കാൻ പറ്റുമോ? അവിടെ കയറ്റമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? കൊടുക്കാൻ പറ്റും. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ദേ നല്ല മൂവ്മെൻറ്റ്സ് നൽകുക. ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ആയപ്പോൾ ഞാനിത് ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് അയക്കുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. അതായത് മൂവ്മെൻറ്റ്സ് അത്രയാക്കുന്നു. എന്ന് അതിനുശേഷം എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കുറച്ച് സമയത്ത് തന്നെ ക്ലച്ച് പിടിച്ച് തേർഡിട്ടു. ഇതേ ഈ കയറ്റം നിങ്ങൾ നോക്കുക, ഈ കയറ്റമാണ് ഇപ്പോൾ വണ്ടി തേർഡ് ഗിയറിൽ കയറി പോകുന്നത്. അപ്പോൾ എന്താണ് അവിടെ മൂവ്മെൻറ്റ്സ് കൊടുത്ത് തേർഡിടുക എന്നുള്ളതാണ്. പക്ഷെങ്കിൽ ബിഗിനേഴ്സിന് ഇതൊരു പ്രോബ്ലം വരും. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര സ്പീഡിലിടുന്ന സമയത്ത്, വണ്ടി സ്പീഡിൽ ഓടിക്കുന്ന സമയത്ത് ഒരു സ്റ്റിയറിംഗ് ബാലൻസ് ബിഗിനേഴ്സിന് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും ഡ്രൈവിംഗ് സ്കൂളുകാർ നിങ്ങളൊരു കയറ്റത്തിൽ, ആ ചെറിയൊരു കയറ്റമാണെങ്കിൽ പോലും ഇച്ചിരി സ്പീഡ് കൊടുത്ത് തേടിടാനായിട്ട് പറയാത്തതിൻ്റെ പിന്നിലെ കാര്യം. കാരണം നിങ്ങൾക്ക് ആ സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് ഒരു കാരണവശാലും ലഭിക്കാറില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഇച്ചിരി മൂവ്മെൻറ്റ്സ് കൊടുത്ത് ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങൾക്കത് കുറേ കൂടെ ഒരു ധാരണ കിട്ടും. ഓക്കെ, ഇപ്പോൾ തേർഡിൽ വന്നു. ഇനി ഇങ്ങനെ ഞാൻ തേടി വരുവാണ്. നിങ്ങൾ നോക്കുക, ഇപ്പോൾ പുറകിലൊരു വണ്ടിയുണ്ട്. നമുക്ക് ആ വാഹനത്തെ ഒന്ന് കയറ്റി വിടാം. ഞാനിതേ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി കൊടുത്തു. നിങ്ങൾ നോക്കിക്കേ. ഓക്കെ, ഇങ്ങനെ ഒതുക്കി കൊടുത്തു. ഇപ്പോൾ ഇവിടെ ഒരു കയറ്റം വന്നു. അപ്പോൾ ഒരു സംശയം, തേടി തന്നെ ആ കയറ്റം കയറി പോകുമോ, അങ്ങനെ തന്നെ പോകത്തില്ലേ എന്നൊരു സംശയം വരും. കയറ്റം കണ്ടു കഴിഞ്ഞാൽ അപ്പം തേർഡിലാണ് വരുന്നെങ്കിൽ കൃത്യം നേരത്തെ സെക്കൻഡ് കൊടുത്തേക്കണം. ഇതുപോലെ ജംഗ്ഷൻ വന്നു, തിരക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടേക്കണം. പലരും എന്ത് ചെയ്യും, വരുന്ന ഗിയറിൽ എങ്ങനെയും കയറി പോകാൻ ശ്രമിക്കും. ഒരു കാരണവശാലും നിങ്ങളൊരു ജംഗ്ഷനോടോ ഒരു കയറ്റത്തോടോ വരുമ്പോൾ നിങ്ങളൊരു തേർഡിലാണ് വരുന്നതെങ്കിൽ ആ ഗിയറിൽ തന്നെ നിങ്ങൾ കാല് കൊടുത്ത് കയറാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ആ കയറി കയറി വരുന്നതിനനുസരിച്ച് കയറ്റത്തിൻ്റെ അളവ് കൂടും. അല്ലെങ്കിൽ ജംഗ്ഷനിൽ തിരക്ക് വരുന്ന ആ ഒരു അളവനുസരിച്ച് വണ്ടി എന്ത് ചെയ്യും, വണ്ടി എഞ്ചിൻ ഇടിച്ചിട്ട് വണ്ടി ഓഫായി പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും ചെയ്യരുത്. നിങ്ങൾ ഗിയർ കൃത്യം ഡൗൺ ചെയ്ത് കൊടുക്കും. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. റോഡ് സ്ട്രൈറ്റ് ആണ്, ഇവിടെ മുന്നിലൊരു കയറ്റവും വളവുണ്ട്, എന്നാലും നമുക്ക് പോകാം തേർഡ് ഗിയറിൽ. കണ്ടോ? അപ്പോൾ ഇത്രയും മൂവ്മെൻറ്റ്സ് നൽകി ഗിയർ ഇടുകയും സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തേർഡ് ഗിയർ വളരെ ക്വിക്കായിട്ട് സെക്കൻഡ് കൊടുത്ത് തേർഡ് കൊടുത്ത് പോകാൻ കഴിയും. ഇനി ഫോർത്ത് ഗിയർ പലർക്കും സംശയമാണ്, സ്ട്രൈറ്റ് റോഡ് മാത്രമാണ് ഫോർത്ത് ഗിയർ? തീർച്ചയായിട്ടും സ്ട്രൈറ്റ് റോഡിൽ മാത്രമാണ് നമ്മൾ ഫോർത്ത് ഗിയർ ഉപയോഗിക്കേണ്ടത്, ഒരു വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയേ ഫോർത്ത് ഗിയർ. എന്നാൽ സ്ട്രൈറ്റ് റോഡ് എന്ന് പറയുന്നത് എന്താണ്? നല്ല ആ വീതി കൂടിയ ആ ആ റോഡ് മാത്രമാണ്? അല്ല, ഇത്തരത്തിൽ വരുന്ന ഇതേ ചെറിയ വളവും ഒക്കെ ഒക്കെയുള്ള ഒരു റോഡാണെങ്കിലും നമുക്കൊരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നാലാമത്തെ ഗിയറിലാണ് നമ്മുടെ വണ്ടി പോകുന്നത്. എന്നാൽ മുന്നിലേക്ക് വരുന്നതിനനുസരിച്ച് വളവ് വലുതാണെങ്കിൽ എന്ത് ചെയ്യുക, ഫോർത്തിൽ പോകത്തില്ല എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ഇവിടെ നല്ല വളവാണ്, ഇവിടെ ഞാൻ ഫോർത്തിൽ പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് വൈബ്രേഷൻ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ക്ലച്ച് പിടിക്കുക, തേർഡ് ഇടുക. അപ്പോൾ വലിയ വളവാണെങ്കിൽ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നിങ്ങൾ തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഫോർത്തിൽ സ്ട്രൈറ്റ് റോഡ് വന്നപ്പോൾ ഇട്ടു. വീതി കുറഞ്ഞ വില്ലേജ് റോഡിലാണ് ഞാൻ നിങ്ങളെ ഇട്ട് കാണിച്ചത്. അപ്പോൾ വീതി കൂടിയ റോഡിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇടാനായിട്ട് വളരെ സിമ്പിളായിരിക്കും, ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഫോർത്ത് ഗിയർ ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പോൾ വളവ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്തു. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ മുന്നിലായിട്ട് ഒരു ചെറിയ വളവുണ്ട്, എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. അപ്പോൾ ഈ കയറ്റം ഇനി കയറിപ്പോയി കഴിഞ്ഞാൽ തേടിപ്പോവും. ഒരുപാട് പേർക്കുള്ള സംശയമാണ്. ഇവിടെ ഇവിടെ തേടി കയറി പോകും. എങ്ങനെ പോകണം? നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് കുറച്ച് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ഈ കയറ്റം ഇങ്ങനെ തേർഡ് ഗിയറിൽ കയറി പോകാനായിട്ട് സാധിക്കും. പക്ഷെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നില്ല, സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി നടുക്ക് പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ അവിടെ ചെറിയ കയറ്റമാണെങ്കിൽ എന്ത് ചെയ്യുക? സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുക. അത് മറ്റൊരു സാഹചര്യമാണ്. ജംഗ്ഷനോട് കൂടിയ ഒരു കയറ്റമല്ല നിങ്ങൾ ഇപ്പം ഞാൻ കാണിച്ചത്, ചെറിയൊരു കയറ്റമാണ്, വളവാണ്. അവിടെ തേർഡ് ഗിയറിൽ പോകും. നമ്മളത് മൂവ്മെൻറ്റ്സ് കൊടുത്ത് പോകാനും അതിനൊപ്പമുള്ള സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്ക് ലഭിച്ചെങ്കിൽ അത് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മൊത്തത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് കുറച്ച് സ്പീഡിലൊക്കെ ഓടിച്ചാൽ, ഉദാഹരണം പറയാം, ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് വരെയൊക്കെ നിങ്ങൾക്ക് ഓടിക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത ഓടിക്കാൻ കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ വളവിലോ ചെറിയ കയറ്റങ്ങളിലൊക്കെ നിങ്ങൾക്ക് തേർഡ് ഗിയറിൽ ഈസി ആയിട്ട് പോകാൻ കഴിയും. പക്ഷെങ്കിൽ നിങ്ങൾക്ക് ആ സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ല, നിങ്ങൾക്ക് സ്പീഡ് കൂടുമ്പോൾ പ്രശ്നമാണെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് സ്പീഡ് കുറയ്ക്കാനല്ലേ കഴിയുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്കൊക്കെ ഇട്ട് ഡ്രൈവ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.